Oh guys, Nidhiz Vlogs നിധിയാണ് കേട്ടോ. Welcome back to Nidhiz Vlogs. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു സുഡിയോൻ്റെ കുട്ടി പർച്ചേസിങ് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഇന്ന് ആക്ച്വലി സത്യം പറഞ്ഞാൽ ഒട്ടും സുഖമില്ല. ഭയങ്കര പനിയും അതേപോലെ തന്നെ ജലദോഷം, കോഫ് എല്ലാതും ഉണ്ട് കേട്ടോ. കാണുന്നില്ലേ ശരിക്ക്? ഓക്കെ, അപ്പോൾ ഈ ജലദോഷമുണ്ട്, കഫക്കെട്ടുണ്ട്, അതേപോലെ തന്നെ ഭയങ്കര ചുമയാണ് കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ തീരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഭയങ്കര ടയേർഡാണ്. എന്നാലും ഞാൻ ഓർത്ത് എനിക്ക് വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ ഒട്ടും സമാധാനമില്ല. അപ്പോൾ എന്നാലും ഞാൻ ഓർത്ത് ഇന്ന് വീഡിയോ എടുത്ത് കുറച്ച് ഞാൻ സുഡിയോന്ന് മേടിച്ചിട്ടുള്ള കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. നിങ്ങൾ സുഡിയോ പോയാൽ എന്തൊക്കെയാണ് മേടിക്കാറ്? ഡ്രസ്സസുകൾ മേടിക്കാറുണ്ടോ? അതോ കോസ്മെറ്റിക്സ് ഐറ്റംസ് ആണോ മേടിക്കാറ്? ഞാൻ സുഡിയോ പോയാൽ എനിക്കിങ്ങനെ കുറച്ച് കളക്ഷൻസുകൾ ഉണ്ട് കേട്ടോ. ആ ഐറ്റംസുകൾ മാത്രമേ ഞാൻ മേടിക്കുള്ളൂ. അത് എൻ്റെ വോയിസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് ആക്ച്വലി എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ലാസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ വോയിസിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അന്ന് അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിരുന്നത് നൈറ്റിലാണ് കേട്ടോ. പിന്നെ അത്ര വലിയൊരു പുറത്തുനിന്നുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. പക്ഷെ ഇത് മോർണിംഗിലാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് പുറമേ നിന്ന് ഭയങ്കര ഡിസ്റ്റർബൻസ് വരാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോഡ് സൈഡിലാണ് വില്ല വരുന്നത്. അപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എൻ്റെ അടുത്ത് മൈക്കും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ക്ലച്ച് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് വേഗം എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ളത് നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ സുഡിയോ പോയാൽ അവിടെ എനിക്ക് ആയിട്ട് കുറച്ച് ഐറ്റംസ്, എൻ്റെ ചോയ്സിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതിൽ അപ്പുറത്തെ എക്സ്ട്രാ ആയിട്ട് എന്ത് കണ്ടാലും ഞാൻ തീരെ മേടിച്ച് ട്രൈ ചെയ്യില്ല കേട്ടോ. ഇപ്പോൾ കോസ്മെറ്റിക്സിൻ്റെ ഐറ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലിപ്സ്റ്റിക്സ്, ലിപ് ഗ്ലോസ് അങ്ങനെയുള്ള സാധനം മാത്രമേ നോക്കും. നെയിൽ പോളിഷ് നോക്കും. പിന്നെ അതിൽ എക്സ്ട്രാ ആയിട്ട് അവിടെ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പില്ലേ, അത് മാത്രമേ പർച്ചേസ് ചെയ്യാറുള്ളൂ. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ലൂസ് ടീഷർട്ട്സ് സുഡിയോന്ന് മേടിച്ചാണ്. അപ്പോൾ സുഡിയോ പോയിട്ട് ഒരു എക്സ്ട്രാ ഡ്രസ്സ്, സ്വെറ്റേഴ്സുകൾ, ഇങ്ങനത്തെ ടീഷർട്ട്സുകൾ അത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. ടോപ്സുകളൊന്നും ഞാൻ സുഡിയോന്ന് മേടിക്കാറില്ല. അങ്ങനെ ചില പ്രശ്നങ്ങൾ എനിക്കുണ്ട് കേട്ടോ സുഡിയോ സുഡിയോയിൽ പോകുമ്പോൾ മാത്രം. അപ്പോൾ സുഡിയോന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാറ്റഗറിയിൽ വരുന്ന കുറച്ച് ഡ്രസ്സുകൾ, കുറച്ച് കോസ്മെറ്റിക്സുകൾ അതുണ്ട്, അത് മാത്രമേ മേടിക്കാറുള്ളൂ. നിങ്ങളും അങ്ങനെയാണോ? അല്ലെങ്കിൽ നിങ്ങൾ എല്ലാതും സുഡിയോ പോയിട്ടുണ്ടെങ്കിൽ വലിച്ചു വാരി പർച്ചേസ് ചെയ്ത് വരുന്ന ആൾക്കാരാണോ എന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം നോക്കാം നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് സുഡിയോന്ന് മേടിച്ചത്. ഇപ്രാവശ്യം പോയപ്പോൾ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും സുഡിയോ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ആകർഷണം അങ്ങോട്ടാണ് കേട്ടോ. എന്തെങ്കിലും മേടിച്ചില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പം ഇന്ന് നോക്കാം നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചിട്ടുള്ളതെന്ന്. ആസ് യൂഷ്വൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഞാൻ മേടിച്ചിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ കോസ്മെറ്റിക്സിൽ ഒരു രണ്ട് മൂന്ന് ലിപ്സ്റ്റിക്സ് മേടിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഈ ഒരു റെഡ് കൈൻഡ് ഓഫ് ലിപ്സ്റ്റിക്ക്, പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക്, പിന്നെ ഒരു പാക്ക് ലിപ്സ് വാട്ടർമെലൻ്റെ ആണ് വരുന്നത്. വാട്ടർമെലൻ്റെ ലിപ്സ് ലിപ്പ് സ്ക്രബും ലിപ് ബാമും ലിപ്സ്റ്റിക്കും കൂടി വരുന്ന ഈ ഒരു പൗച്ച് കേട്ടോ, ഈ ഒരു പൗച്ച്. പിന്നെ ഇത് ഇതിലത്രേ വരുന്നുള്ളൂ. പിന്നെ ഒരു നെയിൽ പോളിഷ്, അത് ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുണ്ട് ഈ ഒരു നെയിൽ പോളിഷ്. പിന്നെ ഒരു ഇത് മേടിച്ചു കേട്ടോ, ഒരു ക്ലിപ്പ് മേടിച്ചു. എനിക്കിങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ വരുമ്പോൾ അങ്ങനെ ക്രാബ് ചെയ്ത് വെക്കാനായിട്ട് എൻ്റെ ഈ ക്ലിപ്പ് പൊട്ടിപ്പോയി. അപ്പം ഞാനൊരു ക്ലിപ്പ് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ക്ലിപ്പ് മേടിച്ച്. പിന്നെ വേറൊരു സാധനം മേടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ലിപ്സ്റ്റിക്കിൽ ഈ ലിപ്സ്റ്റിക്ക് ഞാൻ മേടിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ടു ഇൻ വൺ ആണ് കേട്ടോ. ഇത് നമുക്ക് ടു ഇൻ വൺ ആയിട്ട് യൂസ് ചെയ്യാം. അവിടെയുള്ള ഒരുപാട് ലിപ്സ്റ്റിക്കുകളിൽ ഈ ഒരു സംഭവം, ഈ ഒരു മൾട്ടി സംഭവം വരുന്നുണ്ട്, ടു ഇൻ വൺ. അതായത് ലിപ് ലൈനറായിട്ടും ലിപ്സ്റ്റിക്കായിട്ടും നമുക്ക് ഫ്രം ഒറ്റ പ്രൊഡക്റ്റും തന്നെ ലിപ്സ്റ്റിക്കായിട്ടും ലിപ് ലൈനറായിട്ടും ഉപയോഗിക്കാം. ഏഹ് അപ്പോൾ അതിന് വേണ്ടി മേടിച്ചാണ്. ഈ ഷെയ്ഡ് എൻ്റെ കയ്യിലില്ല. ഒരു ഡാർക്കിഷ് റെഡ് റെഡ് കളർ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടാണ്, ട്രയൽ നോക്കിയിട്ടാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇതിലുള്ളത് അത് തന്നെയാണോ എന്ന് എനിക്ക് അറിഞ്ഞിട്ട് ട്രയൽ നോക്കിയിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഞാൻ ടൂളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എളുപ്പത്തിന് പരിപാടി തീർക്കാനായിട്ട് ടൂളൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്താണ് ലിപ്സ് ലിപ് ലൈനർ വരുന്നത് കേട്ടോ. ഈ സൈഡിൽ ലിപ്സ്റ്റിക്കാണ്. ഇതന്നെ കേട്ടോ കളർ, ഇതന്നെ കേട്ടോ. ഞാൻ ഇന്നലെ ട്രൈ ചെയ്ത സെയിം കളറാണ്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഷെയ്ഡ്, ഒരു നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഓറഞ്ച് അല്ല, മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഡാർക്ക് റെഡും അല്ല, മെറൂണിഷ് കളറാണ് കേട്ടോ. കണ്ടോ, എനിക്ക് കാണാം. അതേപോലെ തന്നെ ഈ സൈഡിൽ ലിപ് ലൈനറും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന്റെ സെയിം ഷെയ്ഡ്, ആ സെയിം കണ്ടോ, ഇതിന്റെ സെയിം ഷെയ്ഡ് തന്നെയാണ് ഈ സൈഡിലും വരണേ. കൊള്ളാം. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഇട്ട് നോക്കിയിട്ടില്ല. ഇട്ട് നോക്കിയിട്ട് ഞാൻ എന്തായാലും അഭിപ്രായം പറയാം കേട്ടോ. എനിക്ക് ഇങ്ങനെ ലിപ്സ്റ്റിക്കുകളോടൊക്കെ ഭയങ്കര ഒരു പ്രാന്താണ് ഇപ്പോൾ. നമുക്കെല്ലാവർക്കും അതല്ലേ, ലിപ്സ്റ്റിക് ഇടാണ്ട് ഇപ്പോൾ പുറത്തിറങ്ങിയ ഭയങ്കര കോൺഫിഡൻസ് കുറവോ അങ്ങനെ എന്തൊക്കെയോ തോന്നാറുണ്ട്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ്. എനിക്ക് ലിപ് ലൈനർ ഇല്ലാണ്ട്, ലിപ് സോറി ലിപ്സ്റ്റിക് ഇല്ലാണ്ട് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ഫേസിൽ എന്തൊക്കെയോ ഡള്ളായ പോലെ, എന്തൊക്കെയോ കുറവുള്ള പോലെ, ഒരു എന്താ പറയുക, ആരുടെയും മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റാത്ത പോലെ അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. ലിപ്സ്റ്റിക് ഇല്ലാണ്ട് ഒട്ടും പറ്റാത്തൊരവസ്ഥയായി എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചു കാലം മുമ്പ് വരേക്ക്, ഒരു രണ്ട് കൊല്ലം മുമ്പ് വരെയൊക്കെ ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ അവിടെ വർക്ക് ചെയ്യുമ്പോൾ അപ്പം എനിക്ക് ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക ചെയ്യാട്ടോ. എന്നുവെച്ചാൽ ഒരുപാട് വാരി തേക്കാണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുണ്ടിലിങ്ങനെ വെച്ച് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുത്തിട്ട് ചുണ്ടിൻ്റെ ടെക്സ് കളറൊന്ന് മാറ്റും. നമ്മുടെ നോർമൽ ചുണ്ടിൻ്റെ കളറൊന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ലിപ്സ്റ്റിക്ക് ഇട്ടോന്ന് ചോദിച്ചാൽ ഇട്ടു, ഇട്ടില്ലേന്ന് ചോദിച്ചാൽ ഇട്ടില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയാക്കിയിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ കമ്പനിയിലുള്ള ഒരു ഡ്രൈവർ ഉണ്ട്. ആ ഡ്രൈവർ എൻ്റെ നാട്ടുകാരനാണ്. അവരെൻ്റെ അടുത്ത് ചോദിക്കും, ഭയങ്കര ലിപ്സ്റ്റിക് ഇട്ടിട്ടാണല്ലേ വരാറ്, പിന്നെ അവിടെ നാട്ടിലൊക്കെ ഭയങ്കര സംസാരമുണ്ട്, കുട്ടി നമ്മുടെ വീട്ടുപേര് വെച്ചിട്ട് ഇന്ന വീട്ടിലുള്ള കുട്ടി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടാണ് പുറമേ ഇറങ്ങുന്നത് എന്നൊക്കെ പറയാറുണ്ട് എന്ന് പറയും. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ആ ഒരു സ്റ്റേജിൽ നിന്ന് നമ്മുടെ ഇപ്പത്തെ പിള്ളേർ, ഇപ്പത്തെ ലേഡീസ്, ഇപ്പത്തെ ജനറേഷനിലുള്ള എല്ലാ ആൾക്കാരും, വെച്ചാൽ പഴയ ജനറേഷൻ ഇപ്പോഴും ഇപ്പത്തെ കുട്ടികളും എല്ലാ ആൾക്കാരും ഒരേപോലെ ലിപ്സ്റ്റിക് മാനിയ ആയി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ സത്യം പറഞ്ഞാൽ ലിപ്സ്റ്റിക് മാനിയ ഉള്ള ഒരാളാണ് കേട്ടോ. എനിക്ക് ലിപ്സ്റ്റിക്സുകൾ ഇങ്ങനെ പലതരം ലിപ്സ്റ്റിക്സുകൾ വെറൈറ്റി മേടിക്കാനും ട്രൈ ചെയ്ത് നോക്കാനും ഇടാനും ഇഷ്ടമാണ്. ഇപ്പൊ ശരിക്കും അതൊരു മാനിയായി. പുറത്തു പോകുമ്പോൾ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് എനിക്ക് പറ്റേ ഇല്ല. അപ്പൊ അന്ന് അയാൾ ചോദിച്ച കാര്യം ഞാൻ ആലോചിക്കുകയാണ്. അന്ന് നമ്മുടെ കേരളത്തിലൊന്നും ഇത്രയും ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന ആൾക്കാരില്ല, നമ്മൾ ഇത്രയും ലിപ്സ്റ്റിക് ഉപയോഗിച്ചിരുന്നില്ല, അത് സത്യം തന്നെയാണ്. വെച്ചാൽ ടൗൺ ഏരിയയിലൊക്കെയാണ്, അതർ സ്റ്റേറ്റുകളിലൊക്കെയാണ് കൂടുതലായിട്ടും ലിപ്സ്റ്റിക് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ ഉപയോഗിക്കാത്ത ആൾക്കാരാണ്. നമ്മളൊന്ന് ഇട്ട് പുറത്ത് പോകുമ്പോൾ ആ ഇന്ന അവർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടു എന്നൊക്കെ പറഞ്ഞു, ലിപ്സ്റ്റിക് ഇട്ട് എന്തോ ഭയങ്കര തെറ്റ് പോലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കാലമൊക്കെ മാറി, ആൾക്കാരൊക്കെ മാറി, എല്ലാവരും മാറി. ആൾക്കാർ എന്ത് വേണമെങ്കിൽ വിചാരിച്ചോട്ടെ, നമ്മുടെ ഫേസ് അല്ലേ എന്നുള്ളൊരു നിലപാടിലെത്തി എല്ലാവരും. അപ്പോൾ ആ ഒരു കഥ ഞാൻ പറയാൻ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പം അതാണ് അപ്പം അതാണ് എൻ്റെ ലിപ്സ്റ്റിക് കഥ. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ള അനദർ ഐറ്റം ഇതാ. അതൊരു കുറച്ച് ഹാർഡായി പോയി ഒരു ഡൗട്ട്. അതൊരു സെയിം കളറാണോ ദൈവമേ? അല്ലല്ല, പിങ്കാ പിങ്കാ. ഹായ്, നല്ല മണം. എനിക്കിതിൻ്റെയൊക്കെ സ്മെല്ല് കണ്ടാ ഈ ക്രയോൺ എടുത്ത് കടിക്കാൻ തോന്നും, അത്ര അത്രയും ഭയങ്കര മണാണേ. ഹായ്, വലിച്ചു കയറ്റാൻ തോന്നുന്നു എനിക്ക്. ഹായ്, നല്ല മണം, നല്ല മണം. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ല രസമുണ്ട് കേട്ടോ. അതൊരു പിങ്ക് ഷെയ്ഡാണ്, ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇതും ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം ഇതൊക്കെ നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഞാൻ റിവ്യൂസുകൾ പറയാം. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് ഈ ഒരു നെയിൽ പോളിഷാണ്. അത് ഞാൻ ഓൾറെഡി നെയിൽസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കേട്ടോ, എനിക്ക് എപ്പോഴും ഇങ്ങനത്തെ ന്യൂഡ് കളേഴ്സ് ഇഷ്ടം, വെച്ചാൽ ലൈറ്റ് കളറായിട്ടുള്ളത് ഇഷ്ടം. ഒരുപാട് ഡാർക്ക് കളേഴ്സ് ഞാൻ യൂസ് ചെയ്യാറില്ല ഇവിടെ. പക്ഷെ സജിയേട്ടന് എപ്പോഴും ഡാർക്ക് കളർ ഇട്, ബ്ലൂ ഇട്, ഡാർക്ക് റെഡ് ഇട്, അങ്ങനെയൊക്കെയാണ് പറയാറ്. എനിക്ക് പൊതുവെ അങ്ങനത്തെ കളേഴ്സ് ഇഷ്ടമല്ല. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ന്യൂഡായിട്ടുള്ള സിമ്പിൾ ആൻഡ് ന്യൂഡാണ് മേടിക്കാറ്. പിന്നെ വൈറ്റ് മേടിക്കാറുണ്ട് കേട്ടോ, മറ്റേ ഗ്ലിറ്ററിങ് വരുന്ന ടൈപ്പിൽ. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സുഡിയോന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് സുഡിയോയിലുണ്ട്, അത് ഞാൻ എപ്പോഴും മേടിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം മേടിച്ചത് ഇതാണ്. നെക്സ്റ്റ് ഒരു പൗച്ചിൽ നമ്മുടെ ലിപ്സ്റ്റിക്ക് വാട്ടർമെലൻ്റെ ലിപ് സ്ക്രബും ഒരു ലിപ് ബാമും ഒരു ലിപ്സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ട്. ഇതും എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നോക്കി നോക്കാം. ഇതിൻ്റെ പാക്കറ്റിന് ഇതിനും വരുന്നതേ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന് വരുന്നത്. നമ്മുടെ ഈ ക്രയോണിന് വരുന്നത് നയൻറ്റി നയൻ റുപ്പീസ് കേട്ടോ. ലിപ് ബാം, പിന്നെ സ്ക്രബ്. നമുക്ക് നമ്മുടെ ലിപ്പിനൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് ഒരു നല്ല ലിപ് സ്ക്രബ് കൊടുക്കാൻ നല്ലതാണേ. ലിപ് സ്ക്രബ് ഞാൻ ഇതിൻ്റെ സുഡിയോന്ന് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്, വേറെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ലിപ്പ് സ്ക്രബ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. നമ്മൾ എപ്പോഴും തന്നെ ലിപ്സ്റ്റിക്സുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് ചുണ്ടിങ്ങനെ പിഗ്മെൻറ്റഡ് ആയി വരണ്ട് വരണ്ട് പൊട്ടുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല ലിപ് സ്ക്രബ് എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഓ, ഇത് അട്ടർ ഫ്ലോപ്പാണല്ലോ. ലിപ്സ്റ്റിക് അട്ടർ ഫ്ലോപ്പാണ് കേട്ടോ. ലിപ്സ്റ്റിക് എനിക്കിങ്ങനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഇങ്ങനത്തെ ഒരു, എനിക്ക് ഇങ്ങനത്തെ കളർ ഒട്ടും ഇഷ്ടമല്ല. പിങ്ക്. ഇനി ഇത് ലിപ്പിലിട്ട എങ്ങനെയാ വരികയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊരു ഡാർക്ക് പിങ്കാണ് കളറ്. എനിക്ക് പൊതുവേ താല്പര്യമില്ലാത്തൊരു സാധനമാണ് ഇത്. ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. എന്താ അവസ്ഥ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നോക്കി നോക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഈ രണ്ട് സാധനങ്ങൾ, ഒന്ന് ലിപ് സ്ക്രബ് കണ്ടോ, ഇങ്ങനെ ഞാനിപ്പോൾ ഇടയ്ക്കിരുന്ന് തോണ്ടിയായിരുന്നു കേട്ടോ. രണ്ടും വാട്ടർമെലൻ്റെയാണ്. സൂപ്പർ സ്മെല്ലാട്ടോ. ആ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളി മണം. ഇത് സ്ക്രബ് നല്ല പാക്കേജിങ്, നല്ല രസമുള്ള നല്ല നല്ല പാത്രം കേട്ടോ. അയ്യോ, ഇത് ലിപ് ബാം. അത് ജസ്റ്റ് നമുക്ക് വെറുതെ ഒന്ന് എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലിപ്പിട്ട് നോക്കാം. ഭയങ്കര നല്ല മണം കേട്ടോ. എൻ്റെ അമ്പോ പൊളിയാണല്ലോ. അയ്യോ കൊള്ളാം കൊള്ളാം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഈ രണ്ട് ഐറ്റംസ്. പിന്നെ ഞാനൊരു ക്ലിപ്പ് മേടിച്ചിട്ടുണ്ട്. അയ്യോ, ഇതവിടെ ടൈ ചെയ്ത് വെച്ചേക്കും. എനിക്കിങ്ങനെ ഭയങ്കര ജലദോഷമായിട്ടേ ഭയങ്കര ബുദ്ധിമുട്ട്. ചുമച്ച് ചുമച്ചിട്ട് നമ്മുടെ വയറൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. ചുമച്ച് ഒരുപാട് ഛർദ്ദിക്കുന്നുണ്ട്, വയറ് വേദന എടുക്കുന്നുണ്ട്, ഭയങ്കര ഇറിറ്റേറ്റിങ്. അപ്പം ഇങ്ങനെ ഒരു ക്ലച്ച്, ഇങ്ങനെ ഒരു ക്ലിപ്പ് മേടിച്ചു കേട്ടോ. ഇവിടെ കുത്താനല്ല ആക്ച്വലി. എൻ്റെ അമ്മേ, ഉഫ്, ഇതെനിക്ക് ബാക്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ കുത്തി വെക്കാൻ വേണ്ടി, മൊത്തം പൊക്കി എടുത്ത് കുത്തി വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുള്ള ഇങ്ങനത്തെ വലിയ രണ്ട് ക്ലച്ചും പൊട്ടി പൊട്ടി. അപ്പോൾ ഞാൻ ബ്ലാക്ക് കണ്ടു ഇന്നലെ അവിടെ. പക്ഷേ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ബ്ലാക്ക് ക്ലിപ്പിൽ അത് കണ്ടു. പക്ഷെ അതൊന്നും തീരെ ക്വാളിറ്റി ഇല്ലാത്ത പോലെ തോന്നി കേട്ടോ. നമുക്ക് ഉപയോഗിക്കാൻ ക്വാളിറ്റി ഇല്ലാത്ത പോലെ തോന്നി. ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ ഇതെനിക്ക് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടും എളുപ്പത്തിൽ ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റും, ഓപ്പൺ ചെയ്യാൻ എളുപ്പത്തിൽ പറ്റുന്നുണ്ട്, അത്യാവശ്യം സ്ട്രോങ്ങുമാണ്. എന്നുവെച്ചാൽ ലൂസായിട്ട് പോവില്ല. പിന്നെ ഈ കളറും ഗോൾഡൻ, ഇപ്പോൾ ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും കോളേജിൽ പോകുമ്പോഴാണെങ്കിലും ഇടാൻ ഒരു ചെരുപ്പുണ്ടാവും. ആ ചെരുപ്പ് എനിക്ക് ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെയാണ് നിൽക്കാറ്. പക്ഷേ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ചപ്പോൾ ഇത് ഒരു ഒന്നര കൊല്ലം എനിക്ക് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചെരുപ്പ്. അത് ഞാൻ സുഡിയോന്ന് മേടിച്ചതാണ്. അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിരുന്നു. റേറ്റും എനിക്ക് വളരെ കുറവിനാണ് കിട്ടിയത്. ഫോർ ഫോർ ഫിഫ്റ്റി നയനോ അങ്ങനെ എന്തോ ഒരു ഓഫർ പ്രൈസിൽ കിട്ടി. നല്ല ചെരുപ്പായിരുന്നു കേട്ടോ. അതേപോലത്തെ ഒരു ചെരുപ്പ് ഞാൻ കണ്ടപ്പോൾ അത് വീണ്ടും മേടിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ സുഡിയോയിൽ പോയത് തന്നെ ഈ ഒരു സംഭവം ലക്ഷ്യം വെച്ചിട്ടാണ്. എനിക്ക് അതിൻ്റെ കളറ് ഞാൻ അന്ന് പിങ്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു ഒന്നര കൊല്ലമായിട്ട് അത് ഉപയോഗിച്ചു. ഇപ്പോൾ എനിക്കതിൻ്റെ വൈറ്റ് കിട്ടിയിട്ടുണ്ട്. ടൺ ടടൈങ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റ് അല്ല, ഒരു ഐവറി ഷെയ്ഡിലൊക്കെ വരുന്ന ചെരുപ്പാണ് കേട്ടോ. ഞാൻ ഈ കളർ എടുക്കണ്ട, ഒരു ബ്ലാക്ക് എടുക്കാന്ന് പറഞ്ഞപ്പോൾ സജിയേട്ടൻ പറഞ്ഞു വേണ്ട, ഇതന്നെ എടുത്താൽ മതി, ചളി വരികയാണെന്നുണ്ടെങ്കിൽ കഴുകി കളയാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്നാ ഇത് എടുക്കാന്ന് വിചാരിച്ച് അത്യാവശ്യം ഹീൽസും വരുന്നുണ്ട്. ഞാൻ ഹൈറ്റ് ഇല്ലാത്ത കാരണം, വലിയൊരു ഹൈറ്റ് ഇല്ലാത്ത കാരണം എൻ്റെ അടുത്ത് പറഞ്ഞ് ഹീൽസ് ഉള്ള തന്നെ എടുത്തു. ഞാൻ അങ്ങനെ ഫ്ലാറ്റ്സ് നോർമൽ ഡെയിലി ലൈഫിൽ എടുക്കാറില്ല. ഇത് ത്രീ ഡബിൾ നയൻ ആണ് എനിക്ക് കിട്ടിയത്. ഇവിടെ സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന ഈ സംഭവം ഇതാ വരുന്നത്. എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചെരുപ്പ് എന്താന്ന് വെച്ചാൽ അത് ബക്കിളായിരുന്നു. ഈ രണ്ട് സൈഡിലും ബക്കിളായിരുന്നു, പൊട്ടിപ്പോയതല്ല, പക്ഷെ ബക്കിള് മിസ്സായിപ്പോയി. ഞാൻ നടന്ന് രാവിലെ നടന്നു പോകുന്ന സമയത്ത് ചവിട്ടിയിട്ട് നടക്കുന്ന സമയത്ത് ഇവിടെ ചവിട്ടി ബക്കിള് പൊട്ടിപ്പോയി, മിസ്സായി. അപ്പൊ എനിക്ക് അത് അതിന് പകരം വേറൊരു ബക്കിള് വെക്കാൻ പറ്റിയില്ല. അതൊരു പിങ്ക് കളറായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെരുപ്പായിരുന്നു കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ അന്വേഷിച്ച് അങ്ങനെ തന്നെ ഒരു ചെരുപ്പ് മേടിച്ചു. എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഈ ടീഷർട്ടുമായിട്ട് നല്ല മാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ ഒരു ചെരുപ്പ് മേടിച്ചു. പിന്നെ പിന്നെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചെരുപ്പും പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്, ഈ ഒരു ക്രയോൺ ലിപ്സ്റ്റിക്, ഈ ഒരു two in one lip liner plus lip lipstick, പിന്നെ ലിപ് ബാമും ലിപ് സ്ക്രബും, അതേപോലെ ഈ ചോട്ട ലിപ്സ്റ്റിക്, ഇത്രയും ഐറ്റംസ്. ആ പിന്നെ ഐറ്റം പറയാൻ മറന്നു, നെയിൽ പോളിഷ്. ഇത്രയും ഐറ്റംസ് ആണ് മേടിച്ചത്.
സുഡിയോന്ന്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നിങ്ങൾ ഇനിയും സുഡിയോ പോവാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും വീഡിയോ കാണുന്ന ആൾക്കാർ ഇനിയും സുഡിയോ പോയിട്ട് പർച്ചേസ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സുഡിയോ പോയിട്ട് ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് പോയി നോക്കണം. നല്ല സാധനങ്ങൾ, നല്ല നല്ല പ്രൊഡക്റ്റുകൾ ചീപ്പസ്റ്റ് ആയിട്ടും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലും നമുക്ക് കിട്ടും. പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എല്ലാ ആൾക്കാരും പോയി നോക്കാറുണ്ടെന്നും സുഡിയോ ആണ് നമുക്ക് മെയിനായിട്ട് ഉപയോഗിക്കുന്ന പർച്ചേസിങ് സെന്റർ എന്ന് അറിയാം. ഇനിയും പോവാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ നോക്കുക. ഞാൻ അവിടെ പോകുമ്പോൾ എപ്പോഴും സ്വെറ്റേഴ്സ് ടൈപ്പിലോട്ടാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ. ടീ സ്വെറ്റേഴ്സ്, പിന്നെ സിബ് വരുന്ന സൈഡ് ജാക്കറ്റ്സുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾക്കാണ് എനിക്ക് ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത്. അങ്ങനത്തെ ഐറ്റംസാണ് ഞാൻ കൂടുതൽ മേടിക്കാറുള്ളത് അവിടുന്ന്. അങ്ങനെ ടോപ്സുകളായിട്ട് മേടിക്കാറില്ല. അപ്പോൾ ആരെങ്കിലും അങ്ങനെയൊക്കെ പോയി മേടിക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോയി മേടിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ക്രിസ്മസ് വരാൻ പോവല്ലേ, അപ്പോൾ ക്രിസ്മസിൻ്റെ ചിലപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ രണ്ട് ദിവസം മുമ്പ് പോകുമ്പോൾ ഓഫേഴ്സൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പം ഈ മാസം ഒരു ഇരുപതാം തീയതി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പതിനഞ്ചോട് കൂടിയിട്ട് ഓഫേഴ്സുകളൊക്കെ വരുന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി പോകണം, ഒന്നും കൂടി കുറച്ചുകൂടി സാധനങ്ങൾ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യണം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും Nidhiz Vlogs എന്ന് ബൈ പറയാണ്. Tata, bye bye, see you.